ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ അവസാന വാക്ക് മല്ലികാർജുൻ ഖാർഗെയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അല്ല. മലയാളി കൂടിയായ കെ.സി. വേണുഗോപാലാണ് ഇന്ന് രാജ്യത്തെ കോൺഗ്രസിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഗാന്ധി കുടുംബത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് പോലും kc venugopal എന്ന രാഷ്ട്രീയ ചാണക്യനാണ്. രാജ്യത്ത് തകർന്നു തരിപ്പണമായി കോൺഗ്രസിനെ ഒരുപക്ഷെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചതും കെ സി തന്നെയായിരിക്കും. rahul gandhi എല്ലായിടത്തു നിന്നും ഒളിച്ചോടി എന്ന നിലയിലുള്ള ആക്ഷേപങ്ങൾ ശക്തമായിരുന്ന സമയത്ത് ഭാരത് ജോഡോ യാത്ര എന്ന രാഷ്ട്രീയ തന്ത്രം ഉപദേശിച്ചത് കെ.സി. വേണുഗോപാലായിരുന്നു. കെ.സി. വേണുഗോപാലിന്റെ മനസ്സിലുദിച്ച ജോഡോ യാത്ര എന്ന ആശയം രാഹുൽ ഗാന്ധിക്കുണ്ടാക്കിയ മൈലേജ് ചെറുതൊന്നുമല്ല. അങ്ങ് കശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ കോൺഗ്രസിന് വേണുഗോപാൽ പകർന്ന ഊർജം ചെറുതല്ല. പല നിർണായകമായ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ ഒരു യുദ്ധത്തിന് സജ്ജമാക്കിയത് കെ സി എന്ന ചാണക്യന്റെ അതിബുദ്ധി തന്നെയാണ്. കപിൽ സിബലിനെ പോലെയുള്ള പല വമ്പന്മാരും കോൺഗ്രസ് വിട്ടപ്പോൾ തകരാതെ വൻമരത്തെ പോലെ കോൺഗ്രസ് പിടിച്ചു നിന്നത് കെ സിയുടെ കരുത്തിലാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു ചെന്ന സമയം മുതൽ കേരള രാഷ്ട്രീയത്തിലെ അതിനിർണായകമായ കാര്യങ്ങളിൽ പോലും തന്റെ പക്ഷം നോക്കിയ നേതാവുമല്ല kc venugopal. ഗ്രൂപ്പുകൾ തകർത്ത് തരിപ്പണമാക്കിയതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്ത്. നഷ്ടപ്പെട്ട കരുത്തിലേക്ക് പാർട്ടിയെ തിരികെ എത്തിക്കുന്ന സമീപനങ്ങളായിരുന്നു വേണുഗോപാലിന്റെ പല തന്ത്രങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. പഴയ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയാൽ മതി എന്ന് കോൺഗ്രസിലെ കടൽക്കിഴവന്മാർ തീരുമാനിച്ചെടുത്ത് പുതിയ നേതൃത്വം വരാനുള്ള അവസരം ഒരുക്കിയതും സാക്ഷാൽ കെ സി തന്നെ. ഇന്നിപ്പോൾ പിണറായി വിജയനെയും സിപിഎമ്മിനെയും ഭയപ്പെടുത്തുന്ന കോൺഗ്രസിലെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, അത് കെ.സി. വേണുഗോപാലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്തിയെങ്കിലും അധികാരത്തിലെത്തുവാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. അന്നുള്ള സ്ഥിതിയല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ രാജ്യത്തെ സാഹചര്യം ഒന്നും കൂടി സംഘപരിവാറിന് അനുകൂലമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാനെതിരായ യുദ്ധം കൂടി കടുത്തതോടെ രാജ്യത്ത് എല്ലാ വിഭാഗം ജനങ്ങളും സംഘപരിവാർ സർക്കാരിന് പിന്തുണ നൽകുന്ന സ്ഥിതിയാണ്. ഈ ഘട്ടത്തിൽ ബിജെപിയെ തകർക്കുക എന്നത് കോൺഗ്രസിന് എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ രാജ്യം ഭരിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് മാറി പരമാവധി സംസ്ഥാനങ്ങളിൽ വിജയിക്കുക എന്നതാണ് കോൺഗ്രസിന് മുൻപിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പാക്കുവാൻ പ്രധാനമായും കോൺഗ്രസ് പാർട്ടി കരുതിയിരിക്കുന്നത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെയാണ്. കേരളത്തിൽ ബിജെപിക്ക് പൊതുവെ ശക്തി കുറവാണ്. മാത്രമല്ല, കടുത്ത ഭരണവിരുദ്ധ വികാരവും സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഭരണത്തിലുള്ള ഇടതുമുന്നണിയെ അട്ടിമറിച്ച് കോൺഗ്രസിന് അധികാരത്തിലെത്തുവാൻ എളുപ്പം കഴിയുമെന്ന് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നു. അങ്ങനെ ദേശീയ നേതൃത്വം കണക്കുകൂട്ടുമ്പോൾ ആ നിലയിലേക്ക് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കൂടിയായ kc venugopal. കെ സിക്ക് കേരളത്തിൽ കോൺഗ്രസ് വിജയിക്കേണ്ടത് കൂടുതൽ അനിവാര്യമായ ഒന്നാണ്. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം പാർട്ടിയെ നയിക്കുന്ന വേണുഗോപാലിന് സ്വന്തം സംസ്ഥാനത്തെ വിജയം അത്രമേൽ ആവശ്യകരവുമാണ്. ഇപ്പോഴാകട്ടെ ആര് മുഖ്യമന്ത്രിയാകണമെന്ന തർക്കമാണ് കോൺഗ്രസിനുള്ളിൽ കത്തിക്കയറുന്നത്. താൻ മുഖ്യമന്ത്രിയാകുമെന്ന് രമേശ് ചെന്നിത്തലയും ഒരിക്കലും നടക്കില്ല, താൻ തന്നെയാകുമെന്ന് സതീശനും ഉറച്ചു നിൽക്കുന്നു. ഈ ഘട്ടത്തിലാകും ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ വന്നിറങ്ങി കെ സി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക.
ഇപ്പോഴുള്ള മുഖ്യമന്ത്രി തർക്കത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും സാക്ഷാൽ കെ സി തന്നെയായിരിക്കും. കാരണം തർക്കം കടുത്താൽ മാത്രമേ ഫോർമുല എന്ന നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സിയുടെ പേര് വരൂ. ഒരുപക്ഷെ ഈ ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാകും ലോക്സഭയിലേക്ക് മത്സരിക്കാതെ കെ സി രാജ്യസഭയിലൂടെ MP ആയത്. അതായത് വേണുഗോപാൽ രാജിവെച്ചാലും ഏതെങ്കിലും മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയില്ല. ഇപ്പോൾ തന്നെ എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചർച്ചകളിൽ ഇതുവരെയും അഭിപ്രായം പറയുവാൻ കെ സി രംഗത്ത് വന്നിട്ടുമില്ല. അതായത് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന എംപിമാരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ കെ സി വേണുഗോപാലും ഉണ്ടായേക്കാം. അങ്ങനെ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്നാകും ജനവിധി തേടുക. മണ്ഡല രൂപീകരണത്തിന് ശേഷം കൂടുതൽ തവണ യുഡിഎഫിനൊപ്പം നിലകൊണ്ട മലയോര മണ്ഡലമാണ് ഇരിക്കൂർ. നിലവിൽ sajeev joseph ആണ് ഇരിക്കൂറിന്റെ MLA. UDF ആര് നിർത്തിയാലും അനായാസമായി വിജയിക്കുന്ന മണ്ഡലത്തിലാണ് കെ സി പോരാട്ടത്തിനിറങ്ങുക. മുഖ്യമന്ത്രി ലക്ഷ്യവുമായി ഇരിക്കൂറിന് വണ്ടി കയറുമ്പോഴും കെ സി മുഖ്യമന്ത്രിയാകണമെങ്കിൽ ചില്ലറ കടമ്പയൊന്നും പോരാ. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതു മന്ത്രിസഭയ്ക്കും സർക്കാരിനുമെതിരെ ഏറെ ജനവിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുമ്പോഴും സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള കരുത്തൊന്നും യുഡിഎഫിന് ഇതുവരെയും വന്നിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ കെ സി ഇനി മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചാലും അണിയുവാനുള്ള ഭാഗ്യം ലഭിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.